എന്തിരൻ സിനിമയിലെ മൺചട്ടി റോബോ, ക്ഷമിക്കണ സുഹൃത്തുക്കളെ, ചിട്ടി റോബോയ്ക്ക് കഴപ്പെടുത്ത് തന്റെ സൃഷ്ടാവായ യജമാനന്റെ പെണ്ണും പിള്ളേന്റെ കൂടെ ക്രഷ് അടിച്ച് റാഞ്ചിക്കൊണ്ട് പോകാനായിട്ട് വരുന്ന സീനാണ് ഇത്. വന്ന ഉടനെ രണ്ട് പിടിയും ചൂളം പാച്ചലും ഡിസ്കോണാച്ചിയും കാണിച്ചതിന് ശേഷം ചേച്ചിയെ തൂക്കി കാറിലിട്ട് മിന്നിക്കൂന്ന്. അവിടെയാണ് സുഹൃത്തുക്കളെ നോമിന്റെ ഇരട്ട സമൂശ ഒളിഞ്ഞിരിക്കുന്നത്. വ്യക്തമാക്കി തരാം. പോലീസും പട്ടാളവും ചിട്ടി പിടിക്കാൻ സുങ്കാളികളെ പോലെ പോവുകയാണ് അണ്ണന്റെ ബാക്കിൽ നിന്ന്. അതിന്റെ ഒരു ബുദ്ധിമുട്ടിലും പരിവേഷത്തിലും വെപ്രാളത്തിലും ദിവിടെ വെച്ച് അണ്ണന്റെ കാറും ഈ കാറും അതിന്റെ അപ്പുറത്തുനിന്ന് വരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുന്നു. ആ ഇടിയിലെ ചിട്ടിയുടെ ചിട്ടി പിടിച്ച കാറിലെ ബമ്പറും കുമ്പറും സുങ്കറും ഒക്കെ തകർന്ന് തവിട്ട് പൊട്ടിയാവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ നാട്ടുകാരെ നിങ്ങൾക്ക് അറിയാമോടെ, തൊട്ടടുത്ത സീനിൽ ആ കാറ് കാണിക്കുമ്പോൾ നേരത്തെ ഇടിച്ചതും പിടിച്ചതുമായിട്ടുള്ള ഒരു കുരുവും നമുക്ക് അതിൽ കാണാൻ പറ്റൂല. നല്ല സുന്ദര കുട്ടപ്പനും കുട്ടപ്പിയായിട്ട് അമ്പര ചുംബികളെ കണക്കിരിക്കുന്ന ആ കാർ. അത് മാത്രമല്ലെന്ന് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കണേണെന്ന്, നിങ്ങൾ സനച്ചേച്ചിയെ രക്ഷിക്കാനായിട്ട് പോവേണ അതാ കൊന്ന് കൊരവിടാനായിട്ട് പോണതാടേ. കാരണം ഓരോരുത്തന്മാര് വെടിവെച്ച് ഇറക്കണ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നണേന്ന്. ഈ ഒരു സീൻ നിങ്ങൾ നോക്കിയാണ്ടേ, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് നാനൂറ്റിയൊന്ന് പോലീസ് മാക്രാച്ചികളെ കണക്ക് ഒരു ദാക്ഷിണ്യം ഇല്ലാതെ വെടിവെച്ചുകൊണ്ടിരിക്കണമെന്ന്. പക്ഷേ സനച്ചേച്ചിക്ക് പേരിനും വേണ്ടി പോലും ഒരു വെടി പോലും കൊള്ളൂലെന്ന്. അല്ലെങ്കിൽ തന്നെ അവന്മാർക്കൊരു ബോധം വേണ്ടേടേ. ഇപ്പുറത്ത് ചിട്ടി മാത്രമല്ല, കൂടെ ഒരു ചട്ടി ഉണ്ട്, അതിനെ തൊട്ട് കഴിഞ്ഞാൽ പൊട്ടുമെന്ന്. എന്തോന്നിടോ നീയൊക്കെ കാണിക്കുന്നത്? ഇനിയിപ്പോ സനചേച്ചി വെടി കൊള്ളാതിരിക്കാൻ വേണ്ടി ഇരുമ്പെല്ലാം വിഴുങ്ങിയിട്ടുണ്ടായിരുന്ന എന്തോ.
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
എന്തായാലും കൊള്ളാടെ അണ്ണാ. ശരി എന്നാ പോണ്.